സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിന് വേണ്ടി കണിമംഗലത്ത് ഐശ്വര്യ പൂജ നടത്തുവാണ്. പൂജയിൽ വരുണിന് വേണ്ടി പൂജകൾ നടത്താൻ നടത്തേണ്ടത് വരുൺ താലി കെട്ടിയ പെണ്ണാണെന്ന് ജോത്സ്യൻ പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും അത് പ്രിയങ്കയാണെന്ന് വിചാരിച്ച് പ്രിയങ്കയുടെ പൂജകളൊക്കെ ചെയ്യണമെന്നും എല്ലാത്തിനും നേതൃത്വം കൊടുക്കണമെന്നൊക്കെ പത്മിനിയും ബാക്കിയുള്ളവരൊക്കെ പറയുവാണ്. എന്നാൽ വരുണിനും മുത്തശ്ശിക്കും യഥാർത്ഥത്തിൽ വരുൺ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിലാണെന്നറിയാമല്ലോ. അങ്ങനെ മുത്തശ്ശി സൂത്രത്തിൽ ദേവനെയും രാധികേനെയും അവരുടെ കുടുംബത്തിന് മുഴുവനും ഈ ഒരു ഐശ്വര്യ പൂജയ്ക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. പ്രത്യേകിച്ച് രാധികയെ കൊണ്ടുവരണമെന്ന് എടുത്തു പറയുന്നുണ്ട്. ഞങ്ങൾക്കിങ്ങനെ പൂജയുടെ കാര്യത്തിലും മറ്റും നടത്തിയൊക്കെ വലിയ കൈപ്പിടിയില്ല. രാധിക മോള് വന്നു കഴിഞ്ഞാൽ അവൾ ആവശ്യമുള്ള കാര്യങ്ങൾ എല്ലാം വേണ്ട വിധത്തിൽ ചെയ്തോളുമല്ലോ. അങ്ങനെ അടുത്ത ദിവസം പൂജയുടെ ഒരുക്കങ്ങളൊക്കെ നടക്കുവാണ്. ഈ സമയം ദേവൻ രാധികയും കൂട്ടി അവിടെ എത്തുന്നുണ്ട് കേട്ടോ. പിന്നാലെ യശോദയും മുത്തശ്ശിയും എല്ലാവരും എത്തുന്നുണ്ട്. അങ്ങനെ രാധികയെ കാണുന്നതും വരുൺ ഒത്തിരി സന്തോഷമാകുവാണ്. ഈ സമയം മുത്തശ്ശിയാണെങ്കിൽ പ്രിയങ്കയെ അങ്ങ് കുറച്ച് മാറ്റി നിർത്തി രാധികയെ തൻ്റെ അരികിൽ തന്നെ പിടിച്ചു നിർത്തുവാണ്. ഇതൊന്നും പ്രിയങ്കക്ക് തീരെ ഇഷ്ടമാവുന്നില്ല കേട്ടോ. തനിക്ക് ഈ വീട്ടിലുള്ള സ്ഥാനവും അധികാരങ്ങളൊക്കെ നഷ്ടമാകുവാണോ എന്ന് പ്രിയങ്കക്കൊരു ടെൻഷനും ഭയമൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് തിരുമേനി അവിടെ പൂജകളും മറ്റു കർമ്മങ്ങളൊക്കെ തുടങ്ങുവാണ്. ഈ സമയം പൂജാരി പറയുന്നുണ്ട്, വരുണിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതും കർമ്മങ്ങളിൽ പങ്കെടുക്കേണ്ടതും വരുൺ താലി കെട്ടിയ ആളാണ്. അത് കേൾക്കുന്നതും പ്രിയങ്ക ഒരു പുച്ഛഭാവത്തോടെ നിൽക്കുവാണ്. ഈ സമയം രാധിക അത് കേൾക്കുന്നതും തിരിഞ്ഞ് വരുണിനെ നോക്കുവാണ് കേട്ടോ. അന്നേരം വരുണാണെങ്കിൽ ചിരിച്ചുകൊണ്ട് രാധികയെ തന്നെ കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അങ്ങനെ പൂജയ്ക്ക് മുത്തശ്ശിയുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞിങ്ങനെ രാധിക വരുണിനെ നോക്കുവാണ്. ഇതൊക്കെ സുകുമാരിയമ്മ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. സുകുമാരിയമ്മക്കാണെങ്കിൽ ഇതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. പ്രിയങ്കയും ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൽപ്പനയും ഉർവശിയും കൂടി സംസാരിക്കുന്നതാണ്. കൽപ്പന പറയണേ, പൂജാരി പറഞ്ഞതുപോലെ തന്നെ എല്ലാ പൂജകളും കൃത്യമായി നടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വരുണിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയങ്കക്കൊരിക്കലും ഈ പൂജ പൂർത്തിയാക്കാൻ പറ്റരുത്. അങ്ങനെ അവർ പ്രിയങ്ക ഈ പൂജ ഒരിക്കലും നടത്താതിരിക്കാൻ വേണ്ടി അതിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഇതേ സമയം വരുണിന് വേണ്ടി തിരുമേനി പറഞ്ഞ കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് പ്രിയങ്കയോട് പറയുവാണ് കേട്ടോ പത്മിനി. അതെല്ലാം കേട്ട് പ്രിയങ്ക റൂമിലേക്ക് വന്ന് വരുണിനോട് ദേഷ്യപ്പെടുവാണ്. പൂജാരി പറയുന്നത് നിങ്ങൾ താലി കെട്ടിയ പെണ്ണ് ചടങ്ങുകൾ ചെയ്യണമെന്നാണ്. നിങ്ങളെന്നെ ഭാര്യയായിട്ട് പോലും കാണുന്നില്ലല്ലോ. ഒന്നാമത് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി അഭിനയിക്കാനാണ് നിൽക്കുന്നത്. എനിക്കെങ്ങും വയ്യ ഈ പൂജകളും മറ്റും ചെയ്യാനായിട്ട്. നിങ്ങളുടെ വീട്ടുകാർ പറയുന്ന പോലെ അവരുടെ താളത്തിന് തുള്ളാനേ ഇനി എന്നെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ വരുണിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയം പുറത്ത് നിൽക്കുന്ന ജയഭാരതി അമ്മ ഇവരുടെ സംസാരമൊക്കെ കേൾക്കുവാണ് കേട്ടോ. പ്രിയങ്കയുടെ ഈ പെരുമാറ്റവും സംസാരമൊക്കെ കേട്ടിട്ട് ജയഭാരതി അമ്മക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഇവളെയാണല്ലോ ഇത്ര നാൾ ഞാൻ തലയിലെടുത്ത് നടന്നത് എന്നോർത്ത് ജയഭാരതി അമ്മക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നുവാണ് കേട്ടോ. ഐശ്വര്യപൂജയുടെ എല്ലാ കർമ്മങ്ങളും കഴിയുന്നത് വരെ തിരുമേനിയോടും രാധികയോടും അവരുടെ കുടുംബത്തോടും കണിമംഗലത്ത് തന്നെ താമസിക്കാൻ ജയഭാരതി പറയുവാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും കണിമംഗലത്തുണ്ട് കേട്ടോ. ഈ സമയം രാധിക വരുണിന് വേണ്ടിയിട്ട് തിരുമേനി പറഞ്ഞ കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കാൻ തീരുമാനിക്കുവാണ്. അതിനായിട്ട് സെറ്റ് സാരിയും ഒക്കെ അണിഞ്ഞ് രാധിക ആരുടെ ശ്രദ്ധയപ്പെടാതെ പൂജാമുറി കയറുവാണ്. അങ്ങനെ അവിടെ തിരുമേനി പറഞ്ഞതുപോലെ വരുണിന് വേണ്ടിയുള്ള പൂജകളെല്ലാം നടത്തുവാണ് കേട്ടോ. ആരെങ്കിലും കാണുമോ ടെൻഷനോട് കൂടിയാണ് രാധിക പൂജാമുറിയുടെ ഉള്ളിൽ കയറുന്നത്. എന്നിട്ട് ചുറ്റും നോക്കുവാണ്. അങ്ങനെ തിരുമേനി പറഞ്ഞതനുസരിച്ചുള്ള എല്ലാ പൂജകളും രാധിക അവിടെ ഇരുന്ന് ചെയ്യുക. അങ്ങനെ പ്രാർത്ഥനയുടെ കൈകൾ കൂപ്പി രാധിക ഇരിക്കുമായിരിക്കും. ഈ സമയം അതുവഴി പോകുന്ന സുകുമാരി അമ്മ ഈ കാഴ്ച കാണുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ യശോദനെയും കൂട്ടി വന്ന് യശോദക്കും ഈ കാഴ്ച കാണിച്ചു കൊടുക്കുക. കണ്ടില്ലേ അവൾ കാണിക്കുന്നത് കണ്ടില്ലേ? ഇതെങ്ങാനും ആരെങ്കിലും കണ്ടാ പിന്നെ എന്തായിരിക്കും അവസ്ഥ? ഇവളെന്തിനാ ഈ പൂജകളൊക്കെ ചെയ്യണേന്ന് ചോദിച്ചാൽ നമ്മൾ എന്തുത്തരം പറയും? ഇന്നത്തോടെ പ്രിയങ്ക മോളുടെ ജീവിതം തകരും. ഇവളെ ഇനിയും നീ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ നിന്റെ മോള് വീട്ടിലേക്ക് തിരിച്ചു വരും. അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് യശോദയെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ മുത്തശ്ശി. ജയഭാരതി അമ്മ ആണെങ്കിൽ വരുണിന് വേണ്ടിയിട്ട് രാധികയെ കൊണ്ട് തന്നെ ഈ പൂജകളെല്ലാം ചെയ്യിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പം എന്താണെങ്കിലും നമുക്ക് ഈ വരാനിരിക്കുന്ന എപ്പിസോഡുകൾക്കൊക്കെ ആയിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.